സൂറത്തുൽ ബഖറ അറുപത്തിമൂന്ന് അറുപത്തിനാല് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واذكروا ما فيه واذكروا ما فيه لعلكم تتقون. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته لكنتم لكنتم من الخاسرين. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور. وإذ أخذنا നാം സ്വീകരിച്ച സന്ദർഭം, മീസാഖക്കും നിങ്ങളുമായുള്ള മീസാഖ് ബലിഷ്ഠമായ കരാർ. ആരോട് അറി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? ഇസ്രായേല്യരോട് പറയുന്നത്. വറഫഅന നാം ഉയർത്തുകയും ചെയ്ത സന്ദർഭം, ഫൗഖക്കും നിങ്ങളുടെ മുകളിൽ, അത്തൂർ തൂറിനെ, തൂർ എന്ന് പറഞ്ഞാൽ ജബൽ എന്നർത്ഥമുണ്ട്. ഏതെങ്കിലും ഒരു പർവ്വതമാകാം, അല്ലെങ്കിൽ തൂർ സീന പർവ്വതം ആവാം. ഹുദു മാ ആത്തൈനാക്കും, ഹുദു നിങ്ങൾ മുറുകെ പിടിക്കുക, മാ ആത്തൈനാക്കും നിങ്ങൾക്ക് നാം തന്നതിനെ, അതായത് തൗറാത്തിനെ, ബിഖുവ്വത്തിൻ ശക്തിയായിക്കൊണ്ട് പിടിക്കുക. വദ്കുറു നിങ്ങൾ ഓർക്കുക, മാ ഫീഹി അതിലുള്ളത് നിങ്ങൾ സ്മരിക്കുക, ഓർക്കുക. ലഅല്ലക്കും തത്തഖൂൻ നിങ്ങൾ തഖ്വയുള്ളവർ, ഭയഭക്തിയുള്ളവർ, അള്ളാഹുവിൽ തഖ്വയുള്ളവർ ആകുന്നതിന് വേണ്ടി എന്ന്. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته لكنتم لكنتم من الخاسرين. ثم توليتم പിന്നീട് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പിന്തിരിഞ്ഞു പോയി, പിന്തിരിഞ്ഞു. അതായത് അള്ളാഹുവിൻ്റെ സത്യസന്ദേശത്തിൽ നിന്ന് അത് യഥാവിധി സ്വീകരിക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോയി. മിൻ ബഅദി ദാലിക അതിന് ശേഷം, ഈ സംഭവം ഉണ്ടായതിനു ശേഷം. ഏതാണ് സംഭവം എന്ന് പറയാം. ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ ദയാ വായ്പ ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഉണ്ടായിരുന്നില്ലെങ്കിൽ, വറഹ്മത്തുഹു അവൻ്റെ അനുഗ്രഹവും ഉണ്ടാകുമായിരുന്നില്ലെങ്കിൽ, ലകുന്തും നിശ്ചയം നിങ്ങളാകുമായിരുന്നു, മിനൽ ഖാസിരീൻ പരാജിതരിൽപ്പെട്ടു പോകുമായിരുന്നു എന്ന്. അപ്പോൾ ഈ സംഭവം പറയുന്നത് ഇസ്രായേലിയർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പെട്ട ഒരു ദൃഷ്ടാന്തമാണിത്.
തൂർ എന്ന പർവ്വതത്തെ അല്ലെങ്കിൽ ഏതോ ഒരു പർവ്വതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മേൽ ഉയർത്തി കാണിച്ചു കൊടുത്തു. എന്നിട്ട് തൗറാത്ത് അംഗീകരിക്കാൻ പറയണം. അവർ വിശ്വസിച്ചവർ തന്നെയാണ്, പക്ഷേ അവർക്ക് പലപ്പോഴും പല സ്ഖലിതങ്ങളും അവരിൽ നിന്ന് പല ധിക്കാര പ്രവൃത്തികളും ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഏഹ് അപ്പോൾ അവരുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കുക. പക്ഷെ അങ്ങനെ അവർ അതനുസരിച്ചു. എന്നിരുന്നാൽ പോലും പിന്നീട് അവർ വീണ്ടും വഴിപിഴച്ചു, അവർ വീണ്ടും അവരുടെ പഴയപടി തുടർന്നു എന്നതാണ് വിഷയം. ഇതേ സംബന്ധിച്ച് സൂറത്ത് നിസാ നൂറ്റി അൻപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, وَرَفَعْنَا فَوْقَهُمُ الطُّورَ بِمِيثَاقِهِمْ وَقُلْنَا وَقُلْنَا لَهُمُ ادْخُلُوا الْبَابَ سُجَّدًا وَقُلْنَا لَهُمْ لَا تَعْدُوا فِي السَّبْتِ وَأَخَذْنَا مِنْهُمْ وَأَخَذْنَا مِنْهُمْ مِيثَاقًا غَلِيظًا. وَرَفَعْنَا നാം ഉയർത്തി, ഫൗഖഹും അവർക്കുമേൽ, ഇസ്രായേല്യർക്കുമേൽ, അത്തൂർ അത്തൂറിനെ, ബിമീസാഖിഹിം അവരുടെ അവരുമായുള്ള കരാർ കൊണ്ട്, വ ഖുൽനാ ലഹും നാം അവരോട് പറഞ്ഞു. മറ്റൊരു കാര്യം നേരത്തെ നമ്മളിവിടെ പറഞ്ഞ വിഷയമാണ്, ഉദ്ഖുലുൽ ബാബ സുജ്ജദ, നിങ്ങൾ ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അരിഹ പട്ടണം, ജെറിക്കോ പട്ടണം അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന പ്രദേശം, അവിടേക്ക് പ്രദേശ പ്രവേശിക്കുമ്പം അതിൻ്റെ വാതിൽക്കൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സാഷ്ടാംഗം പ്രണമിച്ച് അള്ളാഹുവിന് സുജൂദിലായി വീണുകൊണ്ട് പ്രവേശിക്കണം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അതേപോലെ ഹിത്തത്തുൻ എന്ന് പറയണം എന്ന് പറഞ്ഞിരുന്നു, പാപമോചന പ്രാർത്ഥന നടത്തിക്കൊണ്ടായിരിക്കണമെന്ന്. പക്ഷേ അവർ ആ വാക്കൊക്കെ മാറ്റി പറഞ്ഞു അല്ലേ? അതും ഇവിടെ അനുസ്മരിക്കുകയാണ്. വഖുൽനാ ലഹും നാം അവരോട് പറഞ്ഞു, ലാ തഅദു ഫിസ്സബ്തി നിങ്ങൾ സബത്ത് ദിനത്തിൽ അതിക്രമം പ്രവർത്തിക്കരുത്. സബത്ത് ദിനം അവരുടെ ജുമാ ദിനമായിരുന്നു. ആ ദിവസം മീൻ പിടിക്കാൻ പോകരുതെന്ന് അവരോട് കൽപ്പിച്ചിരുന്നു. അതിനി ഇവിടെ തുടർന്ന് പറയുന്നുണ്ട്, ഇവിടെ അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. അഖദ്നാ മിൻഹും അവരിൽ നിന്ന് നാം സ്വീകരിച്ചിരുന്നു, മീസാഖൻ വലിയ അല്ലെങ്കിൽ വാങ്ങിയിരുന്നു എന്ത്, ബലിഷ്ഠമായ കരാർ എന്ന്. ഇനി സൂറത്ത് അഅ്റാഫ് നൂറ്റി എഴുപത്തൊന്നാമത്തെ ആയത്തിലും ഈ വിഷയം പറയുന്നുണ്ട്. അവിടെ ജബൽ എന്നാ പറഞ്ഞത്. ഇവിടെ സൂറത്ത് അന്നിസായിലും ഇവിടെ സൂറത്തുൽ ബഖറയിലും എന്താ പറഞ്ഞത്? തൂർ എന്ന പർവ്വതം എന്നാണ് പറഞ്ഞത്. ഇവിടെ സൂറത്തുൽ അഅ്റാഫിൽ ജബൽ എന്ന് പറയും. وَإِذْ نَتَقْنَا الْجَبَلَ فَوْقَهُمْ كَأَنَّهُمْ ظُلَّةٌ وَظَنُّوا أَنَّهُ وَاقِعٌ بِهِمْ خُذُوا مَا آتَيْنَاكُمْ بِقُوَّةٍ وَاذْكُرُوا مَا فِيهِ وَاذْكُرُوا مَا فِيهِ لَعَلَّكُمْ تَتَّقُونَ. وَإِذْ نَتَقْنَا الْجَبَلَ നാം പർവ്വതത്തെ അടർത്തിയെടുത്ത സന്ദർഭം, ഫൗഖഹും അവർക്കുമേൽ, പുഴകി പുഴക്കിയെടുക്കുക എന്നൊക്കെ നത്തക്കനെന്ന് പറഞ്ഞാൽ അടർത്തിയെടുക്കുക, പുഴക്കിയെടുക്കുക എന്നൊക്കെ.
കഅന്നഹു ളുല്ലത്തുൻ, അവർക്ക് മേൽ ഒരു കുട, ഒരു മേലാപ്പ് എന്നാണ്. വദന്നു, അവർ വിചാരിക്കുകയും ചെയ്തു, അന്നഹു വാഖിഉൻ ബിഹിം, അത് അവർക്ക് മേൽ പതിക്കുമെന്ന് അവർ ഭയന്നുപോയി. എന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഈ പർവ്വതം ഉയർത്തി കാണിച്ചിട്ട് അള്ളാഹു പറയുന്നതാണ് ഹുദൂ മാ ആതൈനാക്കും ബിഖുവ്വത്തിൻ, നിങ്ങൾ ശക്തിയായിട്ട് നാം നിങ്ങൾക്ക് തന്നതിനെ മുറുകെ പിടിക്കണമെന്ന്, തൗറാത്ത് അനുസരിച്ച് ജീവിക്കണമെന്ന്. തൗറാത്തായിരുന്നു അവർക്ക് നൽകപ്പെട്ടിരുന്ന വേദഗ്രന്ഥം. വദ്കുറു മാ ഫിഹി, ഏ അതിലുള്ളത് നിങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവർ ഭയഭക്തിയുള്ളവർ ആകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പറഞ്ഞ് നമുക്ക് കാണാം വ്യക്തമായിട്ടും. തൂർ എന്ന പർവ്വതം അല്ലെങ്കിൽ അൽ ജബൽ, അൽ ജബൽ തൂർ തന്നെ ആവാം. ഏഹ് തൂർ എന്ന് പറഞ്ഞാൽ തന്നെ പർവ്വതം എന്നർത്ഥമുണ്ട്, പൊതുവായ പർവ്വതത്തിന് പറയാം. അപ്പോൾ അത്തൂർ എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അത് തൂര് സീന എന്ന പർവ്വതം തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഏതാവട്ടെ, ഒരു പർവ്വതം ഉയർത്തി കാണിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ഏഹ് അതല്ലാതെ പർവ്വതം വെറുതെ ഇങ്ങനെ പ്രപ പ്രകമ്പനം കൊള്ളേ, പർവ്വതം നിർത്തുന്നു ഉയർത്തുന്നു ചെയ്യാതെ പർവ്വതം അവിടുന്ന് മാറാതെ ഉള്ളൊരു സംഭവമല്ല. അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ്. ഏഹ് കാരണം വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞത് അപ്പടി വിശ്വസിക്കൽ നിർബന്ധമാണ്.